നമസ്കാരം. I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരനാണ് ഇന്ന് ദ വ്യൂവിൽ നമ്മുടെ അതിഥി. സ്വാഗതം. ആദ്യമേ തന്നെ ഒരു സമരമുഖത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഞാൻ ഈ തൊഴിലാളികൾക്ക് വേണ്ടി മാത്രമല്ല, രാജ്യത്തെ ഒന്നാകെയുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ സമരം എന്നുള്ളതാണ്. പത്തോളം സംഘടനകൾ ഇതിൽ പങ്കെടുക്കുന്നുമുണ്ട്. ഏത് സാഹചര്യമാണ് സമരത്തിലേക്ക് ഈ തൊഴിലാളി സംഘടനകളെ നയിച്ചത്?
നമുക്കറിയാമല്ലോ, രാജ്യത്തിൻ്റെ ഒരു സങ്കല്പമുണ്ടായിരുന്നു, ഇന്ത്യൻ ജനാധിപത്യത്തിനൊരു സങ്കല്പം. ആ സങ്കല്പത്തിന് ഒരിക്കലും യോജിക്കാത്തൊരു ഗവൺമെൻറ്റാണ് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും നരേന്ദ്രമോദി സർക്കാർ. ഒരു സംശയവുമില്ലാതെ എല്ലാവർക്കും പറയാൻ കഴിയും. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഈ രാജ്യത്ത് കൊണ്ടുവന്ന ഓരോ തൊഴിൽ മേഖലയ്ക്കുമുള്ള പൂർണ്ണമായ അവകാശം സംരക്ഷിക്കാനുള്ള നിയമങ്ങൾ, തുടർന്ന് ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന നിയമങ്ങൾ, ഇതെല്ലാം പാടെ എടുത്തു കളഞ്ഞ് രാജ്യത്തൊരു പുതിയ ഭരണക്രമം കൊണ്ടുവരികയാണ്. അതൊരിക്കലും ഇന്ത്യൻ ജനാധിപത്യത്തിന് ചേർന്നതല്ല. കാരണം ഇന്ത്യയിൽ ഇന്ത്യ പോലൊരു രാജ്യത്ത് ബഹുഭൂരിപക്ഷം ആളുകളും ഒരു ലെവലിന് താഴെ ജീവിക്കുന്നവരാണ്, പാവങ്ങളാണ്, തൊഴിലാളികളാണ്. ഇപ്പം ഏതാണ്ട് കണക്കൊക്കെ പരിശോധിച്ചാൽ ഒരു അറുപത്തിനാല് അറുപത്തഞ്ച് കോടി ആളുകളാണ് തൊഴിലെടുത്ത് ജീവിക്കുന്നവർ. അങ്ങനെ ഒരു രാജ്യം ലോകത്ത് വേറെ ഇല്ല. ഇപ്പം ചൈന എടുത്താൽ പോലും ചൈനയിൽ മറ്റൊരു സംവിധാനമാണ്, ജനാധിപത്യത്തിനവിടെ വലിയ പ്രസക്തിയൊന്നുമില്ല. ഇന്ത്യയിലെ ജനാധിപത്യത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള ഈ തൊഴിൽ മേഖല, ആ തൊഴിൽ മേഖല പാടെ അസ്വസ്ഥമാണ്. ഒരു തൊഴിലാളിക്കും മനസ്സമാധാനമില്ല. എല്ലാ പെർമനൻറ്റ് ജോബും ഇല്ലാതാക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളാണല്ലോ ഒരു സ്ഥിരം തൊഴിൽ കൊടുക്കുക എന്നുള്ള സങ്കല്പത്തിന് പ്രധാനപ്പെട്ട ഒരു അവസ്ഥ, ഒരു അവന്യൂ അതാണ്. അതില്ലാതാക്കി എല്ലാ പൊതുമേഖലയും സ്വകാര്യവൽക്കരിക്കുക. Doing business is not the business of a government എന്നൊരു പ്രത്യയശാസ്ത്രം എങ്ങനെയാണ് ഭാരതവൽക്കരണം മുദ്രാവാക്യം ഉയർത്തി വന്ന ആർ എസ് എസിന് നടപ്പാക്കാൻ കഴിയുക? അപ്പോൾ പറഞ്ഞതൊന്നും പ്രവൃത്തി വേറെ ഒന്നുമായി. അന്തർദേശീയ കോർപ്പറേറ്റുകളെ സഹായിക്കാൻ വേണ്ടി ഇന്ത്യയിലെ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന പണിയാണ് ഈ ഗവൺമെൻറ് ചെയ്യുന്നത്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. മാത്രവുമല്ല, ജയ് കിസാൻ ജയ് ജവാൻ മുദ്രാവാക്യം ഉയർത്തി ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ രാജ്യമാണ് ഇന്ത്യ. അന്തരിച്ചുപോയ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ആ കാലഘട്ടം ഞങ്ങൾ നമുക്കൊക്കെ വായിച്ചറിവാണുള്ളത്. ആ രാജ്യത്തെ കർഷകന് രാജ്യത്തിൻ്റെ ശത്രുവാകുന്നങ്ങനെ അന്നമൂട്ടുന്ന ഓരോ മനുഷ്യനും ആഹാരം കൊടുക്കുന്ന കർഷകൻ, ആ കർഷകൻ ഒരു വർഷത്തിലേറെ വന്ന് സമരം ചെയ്യുക, അവനെ പീരങ്കിയും ജലപീരങ്കിയും തോക്കും ഉപയോഗിച്ച് നേരിടുക, ആർ എസ് എസ്സുകാർ കയറി അടിച്ച് കൊല്ലാൻ നോക്കുക.
എന്തൊരു ഭീകരമായൊരു സാഹചര്യമാണ് ഇന്ത്യയിൽ. ഇന്ത്യയിലെ സാധാരണക്കാരനെ മുഴുവൻ ഒഴിവാക്കിക്കൊണ്ട് സമ്പന്നവർഗത്തിന് മാത്രമായി രാജ്യത്തെ കൈമാറാൻ വേണ്ടിയുള്ള ബി ജെ പിയുടെ നിലപാട് ബി ജെ പി ആണ് പറയേണ്ടത്. ഞങ്ങളിങ്ങനെ മുതലാളിമാരുടെ കൂടാണ് എന്ന് പറയണം. അവരിപ്പോഴും ജനങ്ങളുടെ കൂടാണെന്നാണ് അവകാശപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് ഇപ്പം ഞാൻ പറഞ്ഞ ഒരു വിശ്വാസത്തിനെ ഒന്നും നമുക്ക് ആർക്കും ധിക്കരിക്കാൻ താല്പര്യമില്ല. പക്ഷേ രാമക്ഷേത്രം പണിഞ്ഞപ്പോൾ രാമക്ഷേത്രത്തിൻ്റെ സ്ഥലത്ത് തന്നെ ബി ജെ പി തോക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ രാജ്യത്തിൻ്റെ ജനങ്ങളുടെ മനസ്സ് തെരഞ്ഞെടുപ്പുകളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് ചോദിച്ചാൽ അതിന് ഞാൻ ആൻസർ പറയാൻ തൽക്കാലം മുതിരുന്നില്ല. തെരഞ്ഞെടുപ്പുകളെ മറ്റൊരു തരത്തിൽ കൈകാര്യം ചെയ്യുക, ജനങ്ങളുടെ വികാരങ്ങളെ മറ്റൊരു തരത്തിൽ കൈകാര്യം ചെയ്യുക, ഇന്ത്യയിലെ തൊഴിലാളികളെ ഒന്നാകെ ഇല്ലാതാക്കുക, വേണമെങ്കിൽ ജീവിച്ചു പോകട്ടെ, ജനിച്ചു പോയി എന്നുള്ളത് കൊണ്ട് വേണമെങ്കിൽ ജീവിച്ചു പോകട്ടെ എന്ന ഒരു നിലപാടൊരു സർക്കാർ എടുക്കുന്നു. ഇന്ത്യൻ ലേബർ കോൺഫറൻസ് ഈ സർക്കാർ മറന്നുപോയൊരു കാര്യമാണ്. ഒരു രാജ്യത്തിൻ്റെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ, ഇന്ദിരാഗാന്ധിയുടെ നിഷ്ഠാപൂർവമായ ഒരു നിലപാടിൻ്റെ ഭാഗമാണ് എല്ലാ വർഷവും രാജ്യത്തെ പ്രധാനപ്പെട്ട തൊഴിലാളി സംഘടനകളെ, ഇന്ത്യയുടെ തൊഴിൽ വകുപ്പ് മന്ത്രിയെ, പല സംസ്ഥാനങ്ങളിലെയും തൊഴിൽ വകുപ്പ് മന്ത്രിയെ ആ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കൂടിയാലോചനാ യോഗങ്ങളാണ്. വരാൻ പോകുന്ന പരിഷ്കാരങ്ങൾ അത് ഈ തൊഴിലാളി സംഘടനകൾക്ക് സ്വീകാര്യമാണോ, അവരുടെ ആവലാതികൾ, അവരുടേതായ ഡിമാൻഡുകൾ, അവരുടെ ആവശ്യങ്ങൾ, ഇതൊക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുത്തുകൊണ്ട് ഇന്ത്യൻ ലേബർ കോൺഫറൻസ് ചർച്ച ചെയ്ത് അവ അതിന് തീരുമാനമെടുക്കുകയാണ്.
നടത്തേണ്ടതാണ്.
ആ ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നതിന് നമ്മൾ കൊടുക്കുന്ന പേര്, രാജ്യം കൊടുത്ത പേര് ഇന്ത്യൻ ലേബർ പാർലമെൻറ്റ് എന്നാണ്. ആ സമ്പ്രദായം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കൂടിയിട്ടില്ല. ഇവരാർക്ക് വേണ്ടിയാണ് വർത്തമാനം പറയുന്നത്? ജാതിയും മതവും പറഞ്ഞ് രാജ്യത്തെ ജനങ്ങളെ വഴിതെറ്റിക്കുക. ഒരിക്കലും ഈ തൊഴിലാളി സംഘടനകൾക്ക് അതിനോട് യോജിക്കാൻ കഴിയില്ല. എനിക്കറിയാം ബി എം എസിന് പോലും കടുത്ത എതിർപ്പ് ഇവരുടെ എല്ലാ തീരുമാനങ്ങളിലുമുണ്ട്. ബി എം എസ് അടക്കം ഇന്ത്യയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളും കർഷകരും ഒറ്റക്കെട്ടായി നിൽക്കുന്ന അതിശക്തമായ പ്രതിഷേധമാണ് ജൂലൈ ഒമ്പതിന് വീണ്ടും നടക്കാൻ പോകുന്നത്. അതിൽ ഇന്ത്യയിലെ ജനങ്ങളെല്ലാവരും സഹകരിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
മാത്രമല്ല, ഈ ലേബർ കോഡ്, പുതിയ ലേബർ കോഡ് അവതരിപ്പിച്ച സമയത്ത്, പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന സമയത്ത് പ്രതിപക്ഷം അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതായത് താങ്കൾ പറഞ്ഞു വന്നതുപോലെ ഒരു ഏകാധിപത്യ ശൈലി മോദി സർക്കാർ നടത്തുന്നു എന്നാണോ വിലയിരുത്തുന്നത്?
അല്ല, ഏകാധിപത്യം എന്ന വാക്കിന് പോലും ബി ജെ പിയുടെ സർക്കാരിനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞാൽ മതിയോ എന്നൊരു സംശയം എനിക്കുള്ളത്. ഏകാധിപത്യത്തിനുമൊക്കെ അപ്പുറത്ത് സർവാധിപത്യം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിലാണ് ബി ജെ പി ഗവൺമെൻറ് നിൽക്കുന്നത്. പാർലമെൻറ്റിലൊരു നിയമം കൊണ്ടുവന്നാൽ, ഒരു ബില്ല് വന്നാൽ, ആ ബില്ല് ആഴ്ചകൾ തോറും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ, ഇന്ദിരാഗാന്ധിയുടെയൊക്കെ മോഡല് ആഴ്ചകൾ തോറും ചർച്ച ചെയ്യാൻ, തലനീ തലനാരിഴകീറി ചർച്ച ചെയ്യുന്ന ഒരു പാർലമെൻറ്റ് ആ വീണ്ടും വീണ്ടും ചർച്ച ചെയ്യുക, ഭേദഗതികൾ വരിക, ഭേദഗതികൾ. ഇപ്പം ഞാൻ I L O governing ബോഡിയിലുണ്ടായിരുന്നു. ഞങ്ങളൊരു നിലപാടെടുക്കുന്നത് ഒരുപക്ഷെ രണ്ട് വർഷത്തെ ചർച്ചകൾക്ക് ശേഷമാണ്. മാനേജ്മെൻറ്റുകൾ, ഗവൺമെൻറ്റുകൾ, തൊഴിലാളി സംഘടനകൾ, അങ്ങനെ തലനാരിഴ ഇഴകീറി ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ പാർലമെൻറ്റിൽ ചർച്ച ചെയ്ത് പാസ്സാക്കുന്നതിന് പകരം അവിടെ നാമമാത്രമായി ഉണ്ടായിരുന്ന പ്രതിപക്ഷ മെമ്പർമാരെ പൊക്കിയെടുത്ത് പുറത്ത് കളഞ്ഞ് ആ പാർലമെൻറ്റിൽ ഏകപക്ഷീയമായിട്ട് രണ്ട് മിനിറ്റ് കൊണ്ട് ഈ ലേബർ കോഡുകൾ പാസ്സാക്കി. എന്തൊരു സങ്കല്പമാണ് ഈ രാജ്യത്ത്.
ഒരിക്കലും ഇന്ത്യയിലെ ജനങ്ങൾ ശാശ്വതമായി ഇത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല.
മാത്രമല്ല, ഈ തൊഴിലാളികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടേറെയാണ്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ട ചില ആനുകൂല്യങ്ങളൊക്കെ തന്നെ വെട്ടിക്കുറയ്ക്കുന്നു. മാത്രമല്ല, ഈ മിനിമം വേതനം അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഈ സമരത്തിലൂടെ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് കരുതുന്നുണ്ട്. മാത്രമല്ല, എന്താണ് സമരത്തിലൂടെ കേന്ദ്ര സർക്കാരിനെ ഓർമ്മിപ്പിക്കാനായി പ്രധാനമായും നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അല്ല, കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറഞ്ഞൊരു സംവിധാനമാണ്. പാർലമെൻറ്റ് എന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ആൻസറാണ്, ഒരു ഉത്തരമാണ്. ആ പാർലമെൻറ്റിനെ പ്രതിനിധീകരിക്കുന്ന ഭൂരിപക്ഷ കക്ഷി, അതാണ് ഗവൺമെൻറ്. ആ ഗവൺമെൻറ് എന്ന് പറയുന്നത് രാജ്യത്ത് മാത്രമല്ലല്ലോ അവരുടെ ഇടപെടലുള്ളത്. ഐക്യരാഷ്ട്രസഭയിൽ ഈ ഗവൺമെൻറ് സ്ഥിരം അംഗമാണ്, I L ഒയിൽ സ്ഥിരമംഗമാണ്, ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷനും ഐക്യരാഷ്ട്രസഭയിൽ india ഗവൺമെൻറ് സ്ഥിരമംഗമാണ്. ആർ എസ് എസും ബി ജെ പിയും വന്നതിന് ശേഷമുള്ളതല്ല. ഈ രാജ്യത്തിൻ്റെ വലിപ്പം കൊണ്ട്, രാജ്യത്തിൻ്റെ മഹത്വം കൊണ്ട്, ലോകരാജ്യങ്ങൾ ഇന്ത്യയെ ബഹുമാനിക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനം എന്താ? രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ, ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, രണ്ടായിരത്തി മുപ്പതിൽ ലോകരാജ്യങ്ങളിൽ എല്ലാ രാജ്യങ്ങളിലും ഡീസൻറ്റ് ജോബ് ഉണ്ടാകണമെന്ന് ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചു. ആ തീരുമാനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി കൈപൊക്കി വോട്ട് ചെയ്ത് അംഗീകരിച്ചു. അവിടെ അത് പറഞ്ഞിട്ട് ഇവിടെ എന്താ ചെയ്തത്? ഒരു ഡീസൻറ്റ് ജോബിൻ്റെ നിർവചനം ഞങ്ങളെപ്പോലുള്ളവർ കാണുന്നത്, ഞാൻ I L O governing ബോർഡിലുണ്ടായിരുന്ന ഒരാളാണ്, ഞങ്ങളതിനെ കാണുന്നത് ഒരു മാന്യമായ വേതനം, മാന്യമായ ഒരു ഭവനം, നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മാന്യമായ വിദ്യാഭ്യാസം, സൗജന്യം, നമുക്കെല്ലാം ഈ രാജ്യത്ത് ആരോഗ്യ പരിപാലനം, ഈ നാല് ഘടകങ്ങളെങ്കിലും, ഇനി ഒത്തിരിയുണ്ട്, നാല് ഘടകങ്ങളെങ്കിലും ഉത്തരവാദിത്വത്തോടെ ഉറപ്പാക്കുന്നതാണ് ഐക്യരാഷ്ട്രസഭയുടെ decent job agenda, millennium development goal, decent job agenda എന്ന് പറഞ്ഞ ഇതാണ്.
മിനിമം വേണം.
ഇത് നിർവചിച്ച് ഐക്യരാഷ്ട്രസഭയിൽ കൈപൊക്കി വോട്ടിട്ട പ്രധാനമന്ത്രിയാണ് രാജ്യത്ത് വന്നിട്ട് അതിൻ്റെ ഒരു ഘടകം പോലും ചെയ്യാൻ തയ്യാറല്ല. മിനിമം വേജ് ചോദിച്ച ഞങ്ങളോട് തറവേതനം കൊടുത്ത് ഫ്ലോർ വേജ് പ്രഖ്യാപിച്ച് അപമാനിച്ച ഗവൺമെൻറ്റാണ് B B J P government. ഇതാണ് സ്ഥിതി. ആരോഗ്യ പരിപാലനത്തെക്കുറിച്ച് ഞാനിപ്പോൾ പറയണ്ടല്ലോ. ഇൻക്യുബേറ്ററിൽ ഇല്ല, ഇൻക്യുബേറ്ററിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ എത്രയോ പേരാണ് ഖരഗ്പൂരിലൊക്കെ മരി മരണപ്പെട്ടു പോയത്. രാജ്യത്ത് ആകമാനം ആരോഗ്യ പരിപാലനത്തിന് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്? സി, നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് അദാനി, അംബാനി പോലുള്ള ബഹുരാഷ്ട്ര കുത്തകകൾ, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രം ആനുകൂല്യങ്ങൾ അനുവദിച്ചു കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്.
കോർപ്പറേറ്റ് വൽക്കരണം,
ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, കോവിഡ് ആനന്തര കാലത്ത്, കോവിഡ് കാലത്ത് ഇന്ത്യൻ എക്കണോമി തകർന്നു എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ച് ദിവസം തുടർച്ചയായി നീണ്ടുനിന്ന ധനകാര്യമന്ത്രിയുടെ പ്രഖ്യാപനമുണ്ടായിരുന്നു. സ്റ്റിമുലസ് പാക്കേജ് ഡിക്ലറേഷൻ ഇരുപത്തിരണ്ട് ലക്ഷത്തി അഞ്ഞൂറായിരം കോടിയാണ് പ്രഖ്യാപിച്ചത്. അത് മുഴുവൻ എവിടെ പോയി? ആർക്ക് വേണ്ടി പറഞ്ഞു? ഇന്ത്യയിലെ തൊഴിലാളികൾക്ക് സമാശ്വാസം കൊടുക്കാൻ ഏതെങ്കിലും ഒരു പദ്ധതി അതിൽ വന്നോ? അപ്പോൾ ഇന്ത്യൻ സമ്പദ്ഘടനയുടെ വലിപ്പത്തെ മുഴുവൻ ഊറ്റിയെടുത്ത് കോർപ്പറേറ്റ് തങ്ങൾക്കിഷ്ടമുള്ള കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുക.
ഇതാണ് കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നത്. ഇത് ഒരു ദിവസം ഇത് ജനങ്ങൾ മൊത്തം അറിയും, എല്ലാവർക്കും മനസ്സിലാവും. കുറച്ചു കാലം ഇങ്ങനെ അന്ധമായ ജാതിയും മതവും ഒക്കെ പറഞ്ഞു പോകാൻ പറ്റും. അത് കഴിയുമ്പോൾ ഇത് ജനങ്ങൾക്കറിയും. എൻ്റെ ജീവിതം നഷ്ടപ്പെടുമ്പോൾ എനിക്ക് മാത്രം അറിഞ്ഞാൽ പോരാ, എൻ്റെ കുടുംബത്തിനറിയണം, എൻ്റെ സമൂഹത്തിനറിയും. അത് വലിയ പ്രതികരണം ഉണ്ടാക്കാനാണ് ഞങ്ങളുടെ ശ്രമം. ഇന്ത്യൻ തൊഴിലാളി എന്ന് പറയുന്നത് ഒരിക്കലും ചെറുതാകാൻ പറ്റത്തില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടന I N T U C ആണ്. നാല് കോടി മെമ്പർഷിപ്പാണ്. ലോകത്തെ ഡെമോക്രാറ്റിക് ഫങ്ഷൻ നടത്തുന്ന ലോകത്തെ ഏറ്റവും വലിയ സംഘടനയാണ്. പന്ത്രണ്ട് വർഷമായിട്ടൊരു consultation I N T U C വിളിക്കുന്നില്ല. എന്നാലോചിച്ച് നോക്കി, I L ഒയുടെ ഡെലിഗേഷനിൽ I N T U C ഇല്ല. എന്തൊരു ജനാധിപത്യ വിരുദ്ധ നിലപാടാണ് ഈ ഗവൺമെൻറ് എടുക്കുന്നത്.
ഈ കർഷക സമരവുമായി ബന്ധപ്പെട്ട് ഈ കർഷകർ നിരവധി തവണ തെരുവിലുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലാണ് ഒരു ചെറിയ പേരിനെങ്കിലും ചർച്ച എന്നുള്ള രീതിയിലേക്ക് വന്നത്. ഈ എന്തുകൊണ്ടായിരിക്കും പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അധികൃതരും ഈ ചർച്ചയ്ക്ക് തയ്യാറാകാത്തത്? താങ്കൾ സൂചിപ്പിച്ചതുപോലെ വർഷങ്ങളായി അങ്ങനെ ഒരു ചർച്ച നടന്നിട്ട് തന്നെ, അതായത് എതിരഭിപ്രായങ്ങൾ ഈ സജഷൻസ് ഒക്കെ കൊടുക്കുന്നത് ഭയക്കുന്നുണ്ടാകുമോ സർക്കാർ?
സി, കർഷകരാകെ പ്രധാനമായി പറഞ്ഞെന്താ, അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക്, രാജ്യത്തിനെ അന്നമൂട്ടുന്ന ആളുകൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഒരു മിനിമം സപ്പോർട്ട് പ്രൈസ് വേണം. എന്ത് പ്രൈസ് ഫ്ലക്ച്വേഷൻ ഉണ്ടായാലും ആ ഫ്ലക്ച്വേഷന് അപ്പുറത്ത് അതിജീവിച്ച് നിർത്താൻ കഴിയുന്ന ഒരു minimum support price, M S P എന്ന് പറയും. അത് ഈ രാജ്യത്തിൻ്റെ ഗവൺമെൻറ്റുകൾ കൊടുത്തുകൊണ്ടിരുന്നതാണ്. നരേന്ദ്രമോദി സർക്കാർ വന്നിട്ട് അത് കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ അതിനോട് കർഷകരെങ്ങനെ അംഗീകരിക്കണം? കർഷകർ പരമദയനീയമായ അവസ്ഥയാണ്. അവരെ അടിച്ചു കൊല്ലാൻ ആർ എസ് എസ്സുകാർ ചെല്ലുകയാണ്, അവരെ വെടിവെച്ച് കൊല്ലാൻ പട്ടാളം ചെല്ലുകയാണ്, അവരെ ലാത്തിച്ചാർജും ജലപീരങ്കി ഉപയോഗിക്കുന്ന ആളുകളാണ്. ഈ ഗവൺമെൻറ് ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? കർഷകരെ വേണ്ട, തൊഴിലാളികളെ വേണ്ട. അങ്ങനെ ഒരു സർക്കാരിന് വർക്ക് ചെയ്യാൻ പറ്റും? ഇന്ത്യൻ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം തകർന്നു. എൽ ഐ സി പോലും സ്വകാര്യവൽക്കരിക്കുന്നു. ഇൻഷുറൻസ് മേഖല തകർക്കുന്നു. ബാങ്കിങ് മേഖല ബാങ്കിങ് മേഖല എന്ന് പറയുന്നത് പ്രധാനമായിട്ടൊരു സെക്ടറാണ്. ഇന്ദിരാഗാന്ധിയെപ്പോലെ ദീർഘവീക്ഷണമുണ്ടായിരുന്നൊരു സർവശക്തിയായ ഭരണാധികാരി അവരെന്താ ചെയ്തത്? സ്വകാര്യ ബാങ്കുകളെ ദേശസാൽക്കരിച്ചുകൊണ്ട് india സർക്കാരിൻ്റെ സംവിധാനമാക്കിക്കൊണ്ട് ആ ബാങ്കുകളെ, കേന്ദ്രീകൃത ബാങ്കുകളെ ജനങ്ങളിലേക്ക്, ഗ്രാമങ്ങളിലേക്ക് പൊതുമേഖലാ ബാങ്കുകൾ സ്ഥാപിച്ചുകൊണ്ട് ആട്ടോറിക്ഷയ്ക്ക് ജാമ്യമില്ലാതെ ലോൺ കൊടുക്കുന്ന, ടാക്സിക്ക് ലോൺ കൊടുക്കുന്ന, തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ ലോൺ കൊടുക്കുന്ന, കുഞ്ഞുങ്ങൾ പഠിക്കാനുള്ള സപ്പോർട്ട് ചെയ്യുന്ന ആ ബാങ്കിങ് സമ്പ്രദായത്തെയാണ് ലോകത്തെ ഏറ്റവും വലിയ ബാങ്കാക്കി ഇന്ത്യൻ ബാങ്കിനെ വളർത്തിയെടുക്കാൻ ഏറ്റവും വലിയ ഭീമാകാരമായ ഒരു ബാങ്കാക്കാൻ വേണ്ടി പൊതുമേഖലാ ബാങ്കുകളെ ഇന്ദിരാഗാന്ധി ജനകീയവൽക്കരിച്ച് ഗ്രാമങ്ങളിലേക്ക് കൊണ്ടുപോയ ബാങ്കുകളെ തിരിച്ചു പിടിച്ച് എല്ലാ ബാങ്കും കൂടെ ചേർത്തൊരു വലിയ ബാങ്ക് എന്തിനു വേണ്ടിയാ?
ലോൺ കൊടുത്തു, തിരിച്ചു
എന്തിനു വേണ്ടിയാ? ആ ബാങ്ക് വലിയ ബാങ്കാകുക വഴി വൻകിട കോർപ്പറേറ്റുകൾക്ക് നിമിഷം കൊണ്ട് പതിനായിരക്കണക്കിന് കോടി രൂപ അനുവദിക്കാൻ വേണ്ടിയുള്ള ഒരു ഗൂഢലക്ഷ്യമാണ് അതിൻ്റെ പിന്നിലെന്നൊക്കെ ഞങ്ങൾ പറയും. സാമ്പത്തിക മേഖല തകർന്നു, തൊഴിൽ മേഖല തകർന്നു, ഉൽപ്പാദന മേഖല തകർന്നു, കയറ്റിറക്കുമതിയുടെ റേഷ്യോ പാളിപ്പോകുന്നു. രാജ്യത്തിൻ്റെ സമ്പദ്ഘടന ഉണ്ടെന്ന് പറയുന്നത് എവിടെയാണ്? ഇനി ഉണ്ടായാൽ മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന തൊഴിലുറപ്പ് പദ്ധതി, അതിൻ്റെ സ്ഥിതി എന്താണ്?
സമ്പത്തുണ്ടായാൽ അതിന് വിതരണക്രമം ഉണ്ടാകണം. ആ സമ്പത്ത് percolate down to the ordinary people, അതിലേക്ക് എത്തണ്ടേ? അതായിരുന്നു മൻമോഹൻ സിംഗിൻ്റെ തൊഴിലുറപ്പ് പദ്ധതി, അതായിരുന്നു മൻമോഹൻ സിംഗിൻ്റെ ഭക്ഷ്യസുരക്ഷാ പദ്ധതി, അതായിരുന്നു മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന വിദ്യാഭ്യാസ അവകാശ നിയമം, അതുപോലെ ഭൂമി ഏറ്റെടുക്കൽ നിയമം. ഇതെല്ലാം മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിൽ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തു. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തു. രാജീവ് ഗാന്ധിയുടെ കാലത്ത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തു. കോൺഗ്രസിൻ്റെ സംസ്കാരം അതായിരുന്നു. അത് രാഷ്ട്രീയമൊന്നുമില്ല അതിൽ. അതിനു പകരം സാധാരണക്കാരനുള്ള അവകാശങ്ങളെല്ലാം എടുത്തു കളഞ്ഞ് അതെല്ലാം കോർപ്പറേറ്റ് വൽക്കരിക്കുന്ന ഒരു ഗൂഢതന്ത്രത്തിൻ്റെയും ഗൂഢശ്രമത്തിൻ്റെയും ഭാഗമാണ് ഈ ഗവൺമെൻറ് മുന്നോട്ടുള്ള പോക്ക്.
ഈ ഭാരത് ജോഡോ യാത്രയിൽ ഞാൻ ഓർക്കുന്നു, rahul gandhi പറഞ്ഞൊരു കാര്യമുണ്ട്, നരേന്ദ്രമോദിയുടെ ഒന്നോ രണ്ടോ സുഹൃത്തുക്കൾക്ക് വേണ്ടി മാത്രം രാജ്യം തീരെഴുതി കൊടുക്കുന്നു, അല്ലെങ്കിൽ അവരെ വളർത്താനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ളതാണ്. ഏകദേശം നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് കാലം നമ്മൾ നോക്കുകയാണെങ്കിൽ അത് തന്നെയാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് താങ്കൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. എന്തുകൊണ്ടായിരിക്കും ഒരു ചർച്ചയ്ക്ക് ഇവർ തയ്യാറാകാതിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്?
അല്ല, അവർക്ക് ചർച്ചയുടെ ആവശ്യമില്ല. ജനങ്ങൾ അന്ധമായ ഒരു ജാതി വിശ്വാസത്തിലെ മതവിശ്വാസത്തിൻ്റെ പേരിൽ വോട്ട് കിട്ടുന്നു എന്ന് കാണുമ്പോൾ ഇന്ത്യയുടെ ഒരു കോംപ്ലക്സിറ്റി പരിശോധിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വോട്ട് കുറച്ചു കാലം കിട്ടും. ആ വോട്ട് തങ്ങൾക്ക് കിട്ടുന്ന മാൻഡേറ്റ് ആണെന്ന് കരുതിക്കൊണ്ടുള്ള തെറ്റായ നയമാണ് ഈ ഗവൺമെൻറ് കൊണ്ടുവരുന്നത്. നാളെ ഈ വോട്ട് ചെയ്തവന് ജീവിക്കാൻ കഴിയാതെ വരികയോ ആ വോട്ട് ചെയ്തവൻ്റെ കുടുംബത്തിലെ ആളുകൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ വരുമ്പോൾ അവർ പ്രതികരിക്കും.
പ്രതി
അതാണ് congress പ്രതീക്ഷിക്കുന്നത്. congress ജനങ്ങളോടൊപ്പമാണ് എല്ലാ കാലത്തും. rahul gandhi ഉയർത്തിവിട്ട ഭാരത് ജോഡോ യാത്ര ഈ രാജ്യത്തിൻ്റെ നെഞ്ച് പൊട്ടിയ നിവേദനങ്ങളുടെ കൂമ്പാരമാണ് ആ ഭാരത് ജോഡോ യാത്രയിൽ. ഞാൻ തന്നെ അഞ്ച് സ്ഥലത്ത് രാഹുൽ രാജി രാഹുൽ ഗാന്ധിയെ കണ്ട് നിവേദനങ്ങൾ, ഓരോ സെക്ടറിലെയും നിവേദനങ്ങൾ കൊടുത്തതാണ്. രാഹുൽ ഗാന്ധിയെ കേൾക്കാൻ, പ്രതിപക്ഷ നേതാവിനെ കേൾക്കാൻ മനസ്സില്ലാത്ത ഒരു ഭരണകൂടം, ഇന്ത്യൻ തൊഴിലാളി വർഗത്തിനെ കേൾക്കാൻ മനസ്സില്ലാത്ത ഒരു കൺസൾട്ടേഷൻ പ്രോസസ്സ് വേണ്ടാത്തൊരു ഗവൺമെൻറ്, ഈ രാജ്യത്തിന് വിരുദ്ധമാണ് ഈ ഗവൺമെൻറ്. ഒരു സംശയമോ കാര്യത്തിൽ വേണ്ട.
മാത്രമല്ല, ഈ ലേബർ കോഡിലേക്ക് വരുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ പുതിയ ലേബർ കോഡ് അനുസരിച്ച് മുന്നൂറിൽ താഴെ തൊഴിലാളികളുള്ള ഒരു സ്ഥാപനം അടച്ചുപൂട്ടാൻ വേണ്ടി സർക്കാർ അനുമതി തേടേണ്ട എന്നുള്ള കാര്യം ഇപ്പോൾ പറയുന്നുണ്ട്. അതൊക്കെ ഒരു സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുരുതരമായിട്ടുള്ള കാര്യത്തിലേക്ക് നടക്കുകയല്ലേ?
സ്ഥാപനത്തെ സംബന്ധിച്ചല്ല, സങ്കല്പിക്കാൻ കഴിയുമോ?
അതെ,
ഇൻസ്പെക്ഷനും എൻഫോഴ്സ്മെൻറ്റും രാജ്യത്തിൻ്റെ ഫണ്ടമെൻ്റൽ അവകാശങ്ങളിൽപ്പെട്ട തൊഴിലാളികളുടെ അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെ അവകാശമാണ്. ഇൻസ്പെക്ഷൻ നടത്തുക, ഒരു സ്ഥാപനം എങ്ങനെ നടക്കുന്നു എന്ന് പരിശോധിക്കാൻ അതിന് ബന്ധപ്പെട്ട ലേബർ ഡിപ്പാർട്ട്മെൻറ്റോ ധനകാര്യ വകുപ്പോ ഉണ്ടാകണം.
ഉണ്ടാകണം.
ആ പരിശോധന വേണ്ടെന്ന് നോക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? പണം മുടക്കുന്ന മുതലാളിക്ക് ഇഷ്ടം പോലെ ചെയ്തോട്ടെ, അത് വല്ലാത്തൊരു ദുർഗതിയാണ്. ഇപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ സ്ഥിതി എന്താ? കേരളത്തിലെ ലോക മാതൃകയായിരുന്ന മിനിമം വേജസ് അഡ്വൈസറി ബോർഡ്, സാധാരണക്കാരുടെ കൂലി നിശ്ചയിക്കുന്ന സാധനം, അത് ദിവസങ്ങളോളം മാസങ്ങളോളം ചർച്ച ചെയ്തിട്ടാണ് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് നമ്പർ, ആളുകളുടെ ആഹാര രീതി, ആളുകളുടെ വസ്ത്രധാരണം, അവർക്ക് വേണ്ടി വരുന്ന ചെലവുകൾ, ഇതെല്ലാം കൃത്യമായി കണക്ക് പറഞ്ഞ് ആലോചിച്ച് എല്ലാ നിയമ നിയമങ്ങളും നോക്കി മൂന്ന് കക്ഷികളും കൂടി, ഗവൺമെൻറ്റും മാനേജ്മെൻറ്റും തൊഴിലാളി പ്രതിനിധികളും അടങ്ങുന്നവർ കൂടിയിരുന്ന് ദീർഘകാലത്തെ ചർച്ചകൾക്ക് ശേഷം അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് മുഴുവൻ കളക്ട് ചെയ്ത് പ്രഖ്യാപിക്കുന്ന, ഗവൺമെൻറ് നോട്ടിഫൈ ചെയ്യുന്ന മിനിമം വേതനം അതിൽപ്പെട്ട മുതലാളി സുപ്രീം ഹൈക്കോടതി പോയി സ്റ്റേ വാങ്ങിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ്. ഒമ്പതോളം മിനിമം വേതന അഡ്വൈസറി ബോർഡിൻ്റെ നോട്ടിഫിക്കേഷൻ അതിൽപ്പെട്ട മുതലാളിമാർ സാബു അടക്കമുള്ളവർ കോടതിയിൽ പോയി.
അതെ, ഹൈക്കോടതി പോയിട്ടുണ്ട്.
അപ്പോൾ എന്താ സ്ഥിതി? കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഇൻസ്പെക്ഷൻ വേണ്ട, തൊഴിലിടങ്ങളിലെ പരിശോധന വേണ്ട, തൊഴിലിടങ്ങളിലെ ക്രമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ആരും നോക്കണ്ട. മുന്നൂറ് ജീവനക്കാർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തൊണ്ണൂറ് ശതമാനം കമ്പനികളും അതിൻ്റെ പരിധി വരും.
അതെ, വരും.
അപ്പോൾ ഒരു പരിശോധനയും വേണ്ട, നിയമങ്ങൾ എൻഫോഴ്സ് ചെയ്തെന്ന് ബോധ്യപ്പെടേണ്ട. നിയമങ്ങൾ ഉണ്ടായാൽ പോരല്ലോ, ആ നിയമങ്ങൾ നടപ്പാക്കുന്നുവെന്ന് കൃത്യമായി പരിശോധിക്കുന്നൊരു സംവിധാനം വേണ്ടേ?
ബോധ്യപ്പെടണം.
അതിനാണ് എൻഫോഴ്സ്മെൻ്റ് എന്ന് പറയുന്നത്. നിയമങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് നിർബന്ധിക്കുക. ആ രണ്ട് സംവിധാനവും വേണ്ട. എവിടേക്കാണ് ഇതൊരു ഒരു വല്ലാത്തൊരു അനാർക്കിയിലേക്കാണ് ഈ രാജ്യം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം പെട്ടെന്ന് ചിലപ്പോൾ ഇതറിയില്ല. പെട്ടെന്ന് ഞങ്ങളൊക്കെ പറയുമ്പം kerala ഒരു സമൂഹത്തിലുള്ളവർക്ക് തന്നെ എന്തിനാണ് ഈ സമരം, എപ്പോഴും ഈ സമരം എന്തിനാണ്? അവരറിയുന്നില്ല അവരുടെ കാൽച്ചുവട്ടിലെ മണ്ണ് കവർന്നുകൊണ്ട് പോവുകയാണെന്നോ അവരുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് നാളെ ജീവിക്കാൻ കഴിയില്ലെന്നോ അവർ ചിന്തിക്കാതെയാണ് ഇതിനെതിരെ പ്രതികരിക്കുന്ന ആളുകൾ പ്രതികരിക്കുന്നത്. അപ്പോൾ അവരോടൊക്കെ എൻ്റെ ഒരു അപ്പീല്, എൻ്റെ ഒരു അപേക്ഷ, അവരൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഇതിൻ്റെ ഇരകളാകാൻ പോവുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരമൊരു പ്രതിഷേധത്തോടൊപ്പം ജന ജനാധിപത്യത്തിലെ ഏറ്റവും വലിയൊരു പ്രതിഷേധത്തിൽ പാകവാക്കാകുക എന്നുള്ളതാണ് ഈ രാജ്യത്ത് ജനങ്ങൾ ചെയ്യാവുന്ന ഏറ്റവും വലിയ സംഭാവന.
എനിക്കതിൽ മറ്റൊരു ശ്രദ്ധേയമായ കാര്യം തോന്നിയത്, ഈ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾക്ക് കൂച്ചു വിലങ്ങുന്ന ഒരു നീക്കമുണ്ട്. അൻപത്തിയൊന്ന് ശതമാനത്തോളം വേണമെന്ന് തോന്നുന്നു. ആ ആളുകളുടെ അല്ലെങ്കിൽ തൊഴിലാളികളെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ പ്രവർത്തിക്കാൻ പറ്റൂ എന്നുള്ളൊരു നിയമം കൂടെ അതിനകത്ത് വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇന്ത്യയുടെ ജനാധിപത്യത്തിന്, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് രൂപം കൊടുത്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ അംബേദ്കറും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അടക്കമുള്ളവരാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എതിരഭിപ്രായങ്ങളെ കേൾക്കുന്ന ആളായിരുന്നു. പാർലമെൻറ്റിൽ സഖാവ് എ കെ ഗോപാലൻ പ്രസംഗിക്കുന്നു എന്ന് കണ്ടാൽ എല്ലാ ജോലികളും മാറ്റിവെച്ച് ഓടി വന്ന് പാർലമെൻറ്റിൽ പ്രസംഗം കേൾക്കുമായിരുന്നു. എ കെ ജിക്ക് പ്രതിപക്ഷ നേതാവിൻ്റെ പദവിയൊന്നുമില്ലായിരുന്നു, അത്രയൊന്നും വലിയ കക്ഷിയല്ലായിരുന്നു. ആ ഒരു കൺസെപ്റ്റാണ്, ആ ശാസ്ത്രമാണ് ഇന്ത്യയിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കൊണ്ടുവന്നത്. മിക്സഡ് എക്കണോമിയാണ് കൊണ്ടുവന്നത്. സ്വകാര്യ മേഖല വളരണം, പൊതുമേഖലയും വളരണം, ഇത് തമ്മിലൊരു ആരോഗ്യകരമായ മത്സരമുണ്ടാകണം. എത്ര വലിയ സങ്കല്പമാണ് ആ മനുഷ്യൻ കൊണ്ടുവന്ന ആ സങ്കല്പങ്ങളും എതിരഭിപ്രായങ്ങളെ കേൾക്കാനുള്ള ആ ഒരു തുറന്ന മനസ്സും എല്ലാം നഷ്ടപ്പെടുത്തുന്ന നിലപാടിലേക്കാണ് ഈ രാജ്യത്ത് ഇപ്പോഴത്തെ ഗവൺമെൻറ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാണേണ്ട ഒരു വസ്തുത, നമ്മുടെ രാജ്യത്തിന് നമുക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം വേണം. ഒരു ലേഖനം എഴുതിയാൽ ആരേലും വന്ന് അടിച്ചു കൊല്ലും.
ഒരു പിന്നെ സിനിമ എടുത്താൽ ആ സിനിമയ്ക്കെതിരെ വ്യാപകമായി അക്രമ സംഭവങ്ങളുണ്ടാകുന്നു. നമുക്ക് പറയാനുള്ളത്, നമുക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഇതുപോലെ എതിർത്ത് തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന അന്ധമായ ജാതിയും മതവും ഏകാധിപത്യം എന്നല്ല, സർവാധിപത്യത്തിൻ്റെ പ്രവണതയാണിതുള്ളത്. ഒരു കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സർവാധിപത്യം ആഗ്രഹിച്ചവരാണ്. അതിനേക്കാൾ ദുഷിച്ച പ്രവണതയാണ് ബി ജെ പി ഗവൺമെൻറ് കൊണ്ടുവരുന്നത്.
ഇപ്പോൾ ഈ പത്തോളം സംഘടനകളാണ് നാളെ ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്. മാത്രമല്ല സി ഐ ടി ഉൾപ്പെടെയുള്ള സി പി എമ്മിൻ്റെയും അല്ലെങ്കിൽ ഈ എൽ ഡി എഫിൻ്റെയും ഭാഗമായിട്ടുള്ള സംഘടനകളുണ്ട്. ഏറ്റവും പ്രധാനമായി വരുന്നൊരു കാര്യമുണ്ട്, ഈ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള തൊഴിലാളി ദ്രോഹ നടപടികളുണ്ട്. പക്ഷെ അവിടെ സി ഐ ടി U സ്വീകരിക്കുന്ന നിലപാട് എന്ത് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?
അല്ല, ഇപ്പോൾ ഈ സമരത്തിനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഒമ്പതിൻ്റെ സമരത്തെ ഞങ്ങൾ കാണുന്നത് കൃത്യമായ ഒരു ധാരണയോടുകൂടി തന്നെയാണ്. കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരുന്ന നയത്തിനോടൊപ്പം നിന്ന് പോകുന്ന ഒരു സംസ്ഥാന ഗവൺമെൻറ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ K S R T C സമ്പൂർണ്ണ പതനത്തിലേക്കാണ്. ഇന്ന് ട്രാൻസ്പോർട്ട് മന്ത്രി നാളെ അത് ഓടിക്കുമെന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അജ്ഞത കൊണ്ട് പറഞ്ഞു പോയതാണ്. ആഗ്രഹമായിരിക്കാം ആഗ്രഹമായിരിക്കാം അദ്ദേഹത്തിനൊന്നും അങ്ങനെ പറയാൻ പാടില്ലാത്ത ഒരാളാണ്.
സി I T U തള്ളിയിട്ടുണ്ടത്.
അത് അദ്ദേഹം പിൻവലിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. സന്ദർഭമായി സാന്ദർഭികമായിട്ട് ഞാൻ പറയുകയാണ്. രണ്ട്, ഇലക്ട്രിസിറ്റി ബോർഡ് സമ്പൂർണ്ണമായി തകർച്ചയിലാണ്. വാട്ടർ അതോറിറ്റി, ഒരു കാലത്ത് വെള്ളക്കാരൻ സായിപ്പന്മാർ തിരുവനന്തപുരത്ത് വന്നാൽ എ ഡി ബി ആണെന്ന് പറഞ്ഞ് ഓടിച്ചിട്ട് അടിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുമ്പോൾ വാട്ടർ അതോറിറ്റിയുടെ എറണാകുളം മേഖല എ ഡി ബിക്ക് ചുമതല കൊടുക്കുകയാണ് വിതരണം ചെയ്യാൻ. കുടിവെള്ളം വിതരണം ചെയ്യാൻ എ ഡി ബിയെ കൊണ്ടുവരുന്നു. പ്ലാന്റേഷൻ മേഖല എട്ട് ലക്ഷം തൊഴിലാളി ഉണ്ടായിരുന്നത് ഒരു ലക്ഷത്തിൽ താഴെയാണ്. കശുവണ്ടി, കയർ, ഖാദി, കൈത്തറി, ഹാൻഡ്ലൂം എല്ലാം പൂർണ്ണമായി അടച്ചു. നമ്മളിത് പറയുന്നത് ആരെയും കുറ്റപ്പെടുത്താനല്ല. വസ്തുതാപരമായി ഒരു സർക്കാർ കേരളത്തിലെ ജനങ്ങൾക്ക് സ്ഥിരം തൊഴിലില്ലാതാക്കുന്നു, കരാർവൽക്കരണം നടത്തുന്നു. എല്ലാ മേഖലയും കരാർവൽക്കരണം. ഇപ്പോൾ കെ ടി ഡി സി ചെന്നാൽ കെ ടി ഡി സിയിൽ ഞാൻ I N D സിയുടെ യൂണിയൻ്റെ പ്രസിഡന്റ് ഞാനാണ്. കെ ടി ഡി സി ചെന്നാൽ കംപ്ലീറ്റ് കരാർ തൊഴിലാളികളാണ്. ഇതാണ് ഒരു സ്ഥാപനത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെൻറ് ചെയ്യേണ്ടത്. അതൊക്കെ മറ്റേതിൻ്റെ ചുവട് പിടിച്ച് ചെയ്യുന്നതാണ്. രാജാവിനേക്കാൾ വലിയ രാജഭക്തി പറയുന്ന ഭരണകൂടമായി മാറരുത് എന്നാഗ്രഹമാണുള്ളത്. പിന്നെ സമരങ്ങൾ സമരങ്ങളെന്ന് പറയുന്നത് നമ്മൾ പ്രത്യേകം മാറി നിൽക്കാനുള്ള കാരണം എന്താ? കേന്ദ്ര ഗവൺമെൻറ് മാത്രം ചെയ്യുന്നതല്ല, സംസ്ഥാന ഗവൺമെൻറ്റും അതിനോട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് കോൺക്ലേവ് നടത്തുന്ന സംസ്ഥാന ഗവൺമെൻറ്, ഇന്ത്യയിൽ ആദ്യത്തെ സംസ്ഥാന ഗവൺമെൻറ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും പുരോഗതിയൊന്നും വേണ്ടെന്നൊന്നും ഞാൻ പറയില്ല, കാരണം ഞാൻ ലോകം ഒക്കെ കണ്ട ഒരാളാണ്. പക്ഷേ ആ പുരോഗതി വരുന്നത് ക്വാണ്ടിറ്റി വർദ്ധിപ്പിക്കാനും ക്വാളിറ്റി വർദ്ധിപ്പിക്കാനുമാണ് ഉപയോഗിക്കേണ്ടത്. നേരെ മറിച്ച് തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കാനല്ല. അതുണ്ടാക്കുന്ന ആഘാതത്തെ നന്നായിട്ടൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് വിലയിരുത്തണ്ടേ? കൂടിയാലോചനകൾ വേണ്ടേ? ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൊണ്ടുവരണമെങ്കിൽ സംഘടനകളുമായി ചർച്ച ചെയ്യണ്ടേ? ചർച്ച ചെയ്ത് അവരുടെ അനുവാദം മേടിക്കുന്നതല്ല, പക്ഷേ ഒരു കൺസൾട്ടേഷൻ വേണമല്ലോ. ഉണ്ടായോ? ഇല്ല. Is of doing ബിസിനസ്സിന് ഇന്ത്യയിൽ അവാർഡ് വാങ്ങിച്ചു എന്നാണ് ഒരു മന്ത്രി പരസ്യമായി പറയുന്നത്. ഇന്ത്യയിലെ is of doing ബിസിനസ്സിന് ഏറ്റവും പുതിയ മാതൃക kerala ഗവൺമെൻറ്റാണെന്ന് പറയുമ്പോൾ is of doing ബിസിനസ്സിൻ്റെ അർത്ഥം എന്താണ്?
ബിസിനസ് ചെയ്യാനുള്ള എല്ലാ അന്തരീക്ഷവും ഒരുക്കി കൊടുക്കുക. നരേന്ദ്രമോദി പറയുന്നത് തന്നെ. അപ്പോൾ is of doing ബിസിനസ്സിന് kerala ഗവൺമെൻറ് വലിയ പബ്ലിസിറ്റി കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതനുസരിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് വരുമെന്നുള്ള സ്വപ്നമായിരിക്കും. പക്ഷേ നിലവിലുള്ളവരെ തകർത്തുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് കൊണ്ടുവരുന്നത് ഏത് ശാസ്ത്രത്തിൻ്റെ പേരിലാണ്, ഏത് പ്രത്യയശാസ്ത്രമാണ്? കൃത്യമായി നമ്മൾ ചർച്ച ചെയ്യണം. ഞാനതുകൊണ്ട് kerala ഗവൺമെൻറ്റിനോടും കേന്ദ്ര ഗവൺമെൻറ്റിനോടും പറയുന്നത്, ഇന്ത്യൻ ലേബർ കോൺഫറൻസ് വിളിക്കുന്നത് പോലെ കേരളത്തിലും ഒരു വർഷത്തിലൊരിക്കൽ തൊഴിലാളി സംഘടനകളെ കൂടിയാലോചന നടക്കണം. ഓരോ സ്ഥാപനം, ഞാൻ ചോദിച്ചോട്ടെ, കശുവണ്ടി കമ്മ്യൂണിറ്റി പ്രൊട്ടക്ഷനാണ്, അത് ലാഭകരമായി നടത്തേണ്ട ബിസിനസ് അല്ല. കയറ്, ആ ജീവനക്കാരെ അവരുടെ കമ്മ്യൂണിറ്റിയെ സംരക്ഷിക്കാൻ കേരളത്തിൻ്റെ എക്സ്ചക്കർ അതിന് സപ്പോർട്ട് കൊടുക്കണം. അതിന് കേന്ദ്ര ഗവൺമെൻറ്റുമായി ചർച്ച ചെയ്ത് അതിന് ബഡ്ജറ്റ് അലോക്കേഷൻ ഉണ്ടാവണം, പ്ലാൻ ഡിസ്കഷനിൽ കൊണ്ടുവരണം. ഇതൊക്കെ കൊണ്ടുവരാതെ കേന്ദ്ര പദ്ധതികൾ ആവിഷ്കരിച്ച് കൊണ്ടുവരുന്നതിന് കേന്ദ്ര ഗവൺമെൻറ്റും kerala ഗവൺമെൻറ്റും കൂടിയുള്ള ഒരു ആശയപരമായ ചർച്ച, നമ്മുടെ കേരളത്തിലെ ജനവിഭാഗങ്ങളെ സംരക്ഷിക്കാൻ ഇന്നത് വേണം എന്ന ഒരു നിലപാടെടുക്കണ്ടേ? ഇപ്പം അനിമൽ മാൻ കോൺഫ്ലിക്റ്റ് വരുന്നു, എല്ലാ നാട്ടുമ്പുറങ്ങളിലേക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങി വരികയാണ്, കാട്ടുപന്നി അടക്കം കടന്നു വരികയാണ്. സർക്കാരിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്താ കാര്യം? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തന മേഖലയാണ്, ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇത് വളരെ വളരെ ഗൗരവതരമായി കാണേണ്ട ഒരു വിഷയമാണ്. കൃഷി നശിപ്പിക്കുന്നു, മനുഷ്യനെ കൊല്ലുന്നു, ഓരോ ദിവസവും കാട്ടാനെ ചവിട്ടി കൊല്ലുന്നു, പുലി വന്ന് വീടുകളിൽ വന്ന് പിടിച്ചുകൊണ്ട് പോകുന്നു. നമ്മളെന്നാണ് ഇതിനെ നിയന്ത്രിക്കാൻ ഒരു സംസ്ഥാന ഗവൺമെൻറ് കഴിയണോ വേണ്ടയോ? ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ എന്താ? ഗവൺമെൻറ്റിൻ്റെ പരിധിക്കകത്ത് വരുന്ന ജനങ്ങൾക്ക് എല്ലാ തരത്തിലും ആരോഗ്യ പ്രശ്നം ഉണ്ടായാലും അവർക്ക് സംരക്ഷണം കൊടുക്കണം, വന്യമൃഗാക്രമണം ഉണ്ടായ സംരക്ഷണം കൊടുക്കണം, നാട്ടിലെ കലാപകാരികൾ ആക്രമിച്ചാൽ അവർക്ക് സംരക്ഷണം കൊടുക്കണം. എല്ലാ വിധത്തിലും ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കേണ്ടതാണ് ഒരു ഗവൺമെൻറ്. അതിൻ്റെ പേരാണ് ഗവൺമെൻറ് എന്നുള്ളത്. അവിടെയൊന്നും വിജയിക്കാൻ കഴിയുന്നില്ല എന്ന് വന്നാൽ നമുക്ക് ഭയമാണ്. അതുകൊണ്ടാണ് I N T U C, U D F സംഘടനകൾ, S T U, U T U C, H M S, K T U സിയുടെ യൂണിയനുകൾ, അതുപോലെ തന്നെ T C T U C C, ഇത്തരം സംഘടനകൾ ഈ രണ്ട് കാര്യവും ശക്തമായി ഉന്നയിക്കാൻ, ഒന്ന് ചെറുതോ ഒന്ന് വലുതോ അല്ല, രണ്ടും ഈക്വലായി ഉത്തരവാദിത്വമുള്ളതാണെന്ന് പറയാൻ വേണ്ടിയാണ് ഈ പ്രാവശ്യം ഞങ്ങൾ സെപ്പറേറ്റായി മാറിയതുകൊണ്ട് യു ഡി ടി എഫ് ആയി സമരത്തിൽ പങ്കെടുക്കുന്നത്.
ഒരു കാര്യം കൂടി, ഈ സാധാരണഗതിയിൽ ഈ സമരം വരുമ്പോൾ ജനങ്ങളെ ബാധിക്കും എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ട്. ഒരു പരിധിവരെയെങ്കിലും അവർ അത് ബാധിക്കുകയും ചെയ്യും. പക്ഷേ താങ്കൾ ഈ പറഞ്ഞത് മുഴുവനും നമ്മൾ ശ്രമിക്ക ശ്രദ്ധിക്കുമ്പോൾ അത് സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയമാണ്. ഈ തൊഴിലാളികളെ മാത്രമല്ല, ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ആർക്കും ഇതുണ്ടാകാം. അപ്പോൾ പൊതുജനത്തോട് പറയാനുള്ളത് അല്ലെങ്കിൽ അത് അവർക്ക് നൽകാനുള്ള ഒരു ഉപദേശമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്താണ് പറയാനുള്ളത്?
അല്ല, ഞങ്ങൾ വളരെ വ്യക്തമായി, ഒന്ന്, ട്രേഡ് യൂണിയനുകൾ നിയമപരമായി പ്രവർത്തിക്കുന്നവരാണ്, ആരുടെ ഔദാര്യത്തിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്നവരല്ല. ട്രേഡ് യൂണിയനുകൾക്ക് രാഷ്ട്രീയ താല്പര്യം ഉണ്ടെങ്കിൽ പോലും അവരൊരു നിയമത്തിൽ ലീഗൽ ഫ്രെയിംവർക്കിനകത്ത് പ്രവർത്തിക്കുന്നവരാണ്. നമുക്ക് ജനങ്ങൾക്കെതിരായിട്ട് ഒരു സമരവും ഞങ്ങൾക്കില്ല. അത്യാവശ്യ സർവീസുകൾ കൃത്യമായി ഓടും.
ഇപ്പം സ്വകാര്യ വാഹനങ്ങൾ നമ്മളാരും തടയത്തില്ല, തടയണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ അവരെല്ലാം സഹകരിക്കണ്ടേ? ഇപ്പം എനിക്കൊരു സ്വകാര്യ വാഹനമുണ്ട്, അതുകൊണ്ട് ഞാനെടുത്ത് കഴിഞ്ഞ സമരത്തിന് ഏറ്റവും വലിയ പ്രശ്നം പോലെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി ഒരു സിന്ദൂര പൊട്ടുമൊക്കെ തൊട്ട് എടുത്തുകൊണ്ട് പോയി, അതൊരു വലിയ വിഷയമായത്. അങ്ങനല്ല, ഈ സമരത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി ഞാൻ വാഹനം എടുത്തുകൊണ്ട് രംഗത്തിരുന്ന ആ മനോഭാവം മാറണം. ഇതെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ കേരളത്തിലെ ഓരോ ആളിനും ആവശ്യമുള്ളതാണെന്ന് കാണാൻ കഴിയണം. അപ്പം അതുകൊണ്ട് അത്യാവശ്യ സർവീസുകൾ നിലനിർത്തിക്കൊണ്ട്, എന്നാൽ അത് ദുരുപയോഗം ചെയ്യാതെ, എന്നാൽ കിട്ടിയ അവസരമാണ് എന്നാൽ പിന്നെ മാക്സിമം അങ്ങ് അങ്ങനെ ചെയ്യാതെ എല്ലാ മേഖലയിലുമുള്ള ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് തൊഴിലാളി സംഘടനകൾ സമരം ചെയ്യുന്നതെന്നും ഈ സമരം ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്ത് അനിവാര്യമാണെന്നും ബോധ്യപ്പെടാൻ വേണ്ടിയുള്ള കാമ്പയിനുകളാണ് ഞങ്ങൾ നടത്തുന്നത്. നമ്മൾ പത്രവാർത്തകൾ കൊടുക്കുന്നു, നമ്മൾ നോട്ടീസുകൾ അടിക്കുന്നു എല്ലായിടത്തും. ഇപ്പം തന്നെ ഇന്ന് തന്നെ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും പന്തം കൊളുത്തി പ്രകടനമാണ്. അഥവാ അറിയുന്നില്ല എങ്കിൽ, അഥവാ ഇതൊന്നും അറിയുന്നില്ലെങ്കിൽ അവരെ അറിയിക്കാൻ പന്തം കൊളുത്തി പ്രകടനം നടത്തുന്നു. എല്ലാ പഞ്ചായത്തുകളിലും ഞങ്ങൾ വൈകിട്ട് യോഗങ്ങൾ നടക്കുന്നു. നാളെ എല്ലാ നിയോജകമണ്ഡലങ്ങളും യു ഡി ടി എഫിൻ്റെ സമരകേന്ദ്രങ്ങളുണ്ട്. ഓരോ ജില്ലയിലും ഏറ്റവും കുറഞ്ഞത് ആയിരം പേര് പങ്കെടുക്കുന്ന ജില്ലാ സമരകേന്ദ്രങ്ങളുണ്ട്. അവിടെയൊക്കെ ഇതെല്ലാം ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. ഒരു സമരത്തിൻ്റെ പ്രഖ്യാപനം വന്നാൽ അതിൻ്റെ കാമ്പയിനുകളെന്ന് പറഞ്ഞാൽ ഇതൊന്നും അറിയാത്തവരെ അറിയിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഈ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് എല്ലാ ജനങ്ങളും പൂർണ്ണമായി എന്തെങ്കിലുമൊക്കെ ഇഷ്ടക്കുറവോ തെറ്റിദ്ധാരണയോ ഉണ്ടെങ്കിൽ പോലും അവരോട് ഞാൻ അപേക്ഷിക്കുന്നു, ഈ സമരത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കണം.
തീർച്ചയായിട്ടും എന്തായാലും മികച്ച അല്ലെങ്കിൽ നല്ല ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സമരം നടത്തുന്നത് തന്നെ. എന്തായാലും അത് പൂർണ്ണമായിട്ട് വിജയിക്കട്ടെ.
Thank you, thank you.